നമുക്കുള്ള അവകാശങ്ങളെയും നന്മകളെയും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പലപ്പോഴും ദൈവത്താൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതും കുടുംബപരമായി നമുക്ക് ലഭ്യമായിരിക്കുന്നതുമാകുന്ന അവകാശങ്ങളുടെയും അധികാരങ്ങളുടെയും ആഴമാർന്ന വില ശരിക്കും ഗ്രഹിച്ചറിയാൻ കഴിയാത്തവരായി നാം തീർന്നു പോകാറുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 31-ാം വാക്യം, മകനെ നീ എപ്പോഴും എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാകുന്നു എന്ന് പറഞ്ഞു. ഈ ബാക്ക്ഗ്രൗണ്ട്, ഈ പശ്ചാത്തലം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് മുടിയൻ പുത്രൻ്റെ ഭവനത്തിൽ മുടിയൻ പുത്രൻ അപ്പൻ്റെ അവകാശങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഒരു ദിവസം തനിക്കുള്ള അവകാശങ്ങളുടെ വില മനസ്സിലാക്കാൻ കഴിയാതെ ലോകക്കാരോടുകൂടി സ്നേഹിതരോടുകൂടി ഉല്ലസിക്കുവാൻ താൻ ഒഴിഞ്ഞുപോയി. എന്നാൽ അപ്പനോട് ചേർന്ന് നിന്ന് അപ്പൻ്റെ അവകാശങ്ങളൊക്കെ ഏറ്റെടുത്ത് അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ ചെയ്തുകൊണ്ടിരുന്ന മൂത്ത മകൻ അതിൻ്റെ വില ഒരിക്കലും അവന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. മുടിയൻ പുത്രൻ്റെ മടങ്ങി വരവിന് ശേഷം അവിടെ നടക്കുന്ന ആഹാരം, അവിടെ നടക്കുന്നതാകുന്ന ആ ആഘോഷങ്ങളൊക്കെ മനസ്സിലാക്കി ഒരുപക്ഷെ അതിനോട് പിറുപിറുക്കുന്ന ഒരു മൂത്ത സഹോദരനെ നമുക്ക് കാണുവാൻ കഴിയും. മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, എനിക്കുള്ളത് എല്ലാം നിന്റേതാകുന്നു. അതെ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒത്തിരി അവകാശങ്ങളുണ്ട്, അതിൻ്റെ വിലയുണ്ട്, അതിൻ്റെ ശക്തിയുണ്ട്, അതിൻ്റെ നന്മയുണ്ട്. അത് തിരിച്ചറിയുവാൻ കഴിയാതെ പലപ്പോഴും അപ്പനോടുകൂടെ ജീവിക്കുന്നുവെന്ന് പറയുമ്പോൾ തന്നെ നാം പലപ്പോഴും പിറുപിറുക്കുന്നവരായി, മത്സരിക്കുന്നവരായി, അപ്പനിൽ നിന്ന് അകന്നു പോകുന്നവരായി നാം തീരാറുണ്ട്. അതെ, ലോകപ്രകാരം അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മൂന്ന് ഭാഗങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നാമത്, മാതാപിതാക്കൾ മക്കൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹം, അവരുടെ സ്വത്തുവകകൾ, അവരുടേതാകുന്ന വീട്, അവരുടേതാകുന്ന വസ്തുവകകൾ, സാഹചര്യങ്ങൾ, ഇവയൊക്കെ തൻ്റെ മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നു. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് പിശാച് ഒരുക്കി വയ്ക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളും. അതെ, ഈ ലോകവും അതിലുള്ളതൊക്കെയും പിശാചിൻ്റെ ആധിപത്യത്തിൽ കിടക്കുന്നുവെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, പിശാച് യേശുവിനെ പരീക്ഷിക്കുവാൻ ചോദിക്കുമ്പോൾ വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും ഞാൻ നിനക്ക് നൽകിത്തരാം. അതെ, ഈ ലോകത്തിൽ പിശാച് ഒരുക്കി വയ്ക്കുന്ന കുറേ അനുഗ്രഹങ്ങളുണ്ട്. മൂന്നാമതായി ദൈവം നമുക്ക് വേണ്ടി തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്. അത് ശാശ്വതമായ അനുഗ്രഹങ്ങളാണ്, നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളാണ്. ദൈവം തന്നിരിക്കുന്ന അവകാശങ്ങളെ നിലനിർത്തി പോവുക എന്നത് ജീവിതത്തിൽ പ്രാധാന്യമുള്ള വിഷയമാണ്. പലപ്പോഴും മൂന്ന് തരത്തിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചും വ്യക്തമായി ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇന്ന് ദൈവവചനം നമ്മോട് സംസാരിക്കുന്നത് എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. അതെ, നാം ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം തിരിച്ചറിയുക, ഒന്ന് ആത്മീക അനുഗ്രഹം, രണ്ട് ഭൗതിക അനുഗ്രഹം, മൂന്ന് പിശാചിനാൽ ലഭ്യമാകുന്ന അനുഗ്രഹം. ഇവയൊക്കെയും നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്താൽ ലഭ്യമാകുന്നതും സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്നതുമാകുന്ന മഹത്വവും അതിമനോഹരവുമാകുന്ന ജീവിത സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. എന്നാൽ മുടിയൻപുത്രൻ്റെ ഭവനത്തിൽ ജീവിച്ച മൂത്ത സഹോദരന് തനിക്ക് ലഭ്യമായിരുന്ന അവകാശങ്ങളുടെ വില ഇന്നതെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ താൻ നിരാശപ്പെട്ട് പകച്ചു നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമ്മുടെയും ജീവിത സാഹചര്യങ്ങൾ ഇതുപോലെയാണ്. നമുക്ക് ലഭ്യമാക്കപ്പെട്ടിരിക്കുന്ന അവകാശം എന്ത്, നമുക്ക് ലഭ്യമാക്കപ്പെട്ടിരിക്കുന്ന അനുഗ്രഹവും അധികാരവും എന്ത് എന്ന് വ്യക്തതയിൽ തിരിച്ചറിയുവാൻ കഴിയാതെ പലപ്പോഴും ലോകത്തിന് കീഴിൽ പിറുപിറുത്ത് ലോകത്തിൻ്റെതാകുന്ന ജോലികൾ ചെയ്ത് നാം ഓടി അധ്വാനിച്ച് പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഈ ദിവസങ്ങളിൽ നമുക്കൊരു മടങ്ങിവരവ് ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ അവകാശത്തിൻ്റെ വില, നമ്മുടെ അനുഗ്രഹത്തിൻ്റെ വില, നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെതാകുന്ന വിടുതലുകൾ, അതിൻ്റെ ശക്തി ഇന്നതെന്ന് ഗ്രഹിച്ചറിഞ്ഞ് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണവും അനുദിനവും സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.